നമസ്കാരം. ഭിന്നശേഷിക്കാരനായ ശ്രീഹരിയെയും കൂട്ടി അവന്റെ അമ്മ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ എത്തിയത് വിചിത്രമായ ഒരു ആവശ്യവുമായാണ്. ശ്രീഹരി പോലീസ് ജീപ്പിൽ കയറണമെന്ന് വാശി പിടിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കണമെന്നായിരുന്നു ആ അമ്മയുടെ ആവശ്യം. എന്നാൽ ആ കുരുന്നിനെ നിരാശരാക്കി മടക്കാൻ എസ് ഐ ഷാജൻ തയ്യാറായില്ല. അദ്ദേഹവും സഹപ്രവർത്തകരും ശ്രീഹരിയുടെ ആവശ്യം സാധിച്ചു നൽകി. ഇതിന്റെ video പങ്കുവെച്ച് ഫേസ്ബുക്കിൽ നടൻ സിദ്ദിഖ് കുറിച്ചത് ഇതിനോടകം ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. സിദ്ദിഖിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വിചിത്രമായ ഒരു ആവശ്യവുമായാണ് ഒരമ്മ ഇന്ന് ഇരിഞ്ഞാലക്കുട സ്റ്റേഷനിൽ വന്നത്. ഓട്ടിസമുള്ള തന്റെ മകനായ ശ്രീഹരി സ്റ്റേഷൻ ജീപ്പിൽ കയറണമെന്ന് വാശി പിടിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കണമെന്നതായിരുന്നു ആ ആവശ്യം. അത് കേട്ട എസ് ഐ ഷാജൻ സാർ കുട്ടിയുമായി വരാൻ പറഞ്ഞു. കുട്ടിയുമായി ആ അമ്മ ഇരിഞ്ഞാലക്കുട സ്റ്റേഷനിൽ എത്തി. ഷാജൻ സാർ അനിൽകുമാർ സാറിനോട് പറഞ്ഞു ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ. അനിൽ സാർ ഷിബുവിനോട് വണ്ടിയെടുക്കാൻ പറഞ്ഞു. ശേഷം സ്ക്രീനിൽ കാണുന്നതാണ് കണ്ട കാഴ്ച. ഏവരുടെയും ഹൃദയം നിറയ്ക്കുന്ന കാഴ്ച. നിരവധി നിരവധി പേരാണ് പോലീസിന്റെ ഈ പ്രവൃത്തിക്ക് അഭിനന്ദനങ്ങളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.